ആദ്യം അഭിലാഷിലേക്ക് തന്നെ. അഭിലാഷ്, ഈ ആറാം നാൾ തൊട്ടെങ്കിലും നമ്മൾ ഈ ചർച്ച ആരംഭിക്കണമല്ലോ. കാരണം കേരളത്തിന് ഇനി ഇതുപോലെയുള്ള ദുരിതങ്ങൾ ഒഴിവാക്കാനാവില്ല എങ്കിൽ പോലും ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കുക എന്നത് വളരെ പ്രധാനമായ ഒന്നാണ്. അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ ഇപ്പോഴേ തുടങ്ങണം, മുന്നറിയിപ്പുകൾ നൽകണം, ഇത്തരം മേഖലകളിൽ ജനവാസം കുറയ്ക്കണം. അങ്ങനെ ഒരുപാട് ചർച്ചകൾ ശാസ്ത്രലോകത്ത് നടക്കുന്നുണ്ടല്ലോ. അഭിലാഷ്.
അതെ, തീർച്ചയായിട്ടും ഓരോ ദുരന്തങ്ങളും നമ്മൾ കേരളത്തെ ഓരോ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് കേരളത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഒരു തരത്തിലെങ്കിലും മറ്റൊരു തരത്തിലുള്ള ദുരന്തങ്ങൾ. അത് ഓരോ തരത്തിലാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ മുണ്ടകൈയിലുണ്ടായ ദുരന്തം പശ്ചിമഘട്ടത്തിൽ കഴിഞ്ഞ ഒരു 5-6 ദശകങ്ങളിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തമായിട്ട് മാറാൻ പോകുന്ന ഒരു അവസരമാണ്. കാരണം ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ഇതുവരെ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഖേദകരമായ വസ്തുത എന്ന് പറയുന്നത്. കാരണം എല്ലാ ദുരന്തങ്ങളും വിളിച്ചു പറഞ്ഞിട്ടൊന്നും വരാറില്ല. ദുരന്തങ്ങൾ നമ്മൾ മുൻകൂട്ടി കാണുക, അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു ദുരന്തം ദുരന്തമാകുന്നത് അത് നമുക്ക് മുൻകൂട്ടി കണ്ട് അതിനോട് പൊരുത്തപ്പെടാൻ സാധിക്കാത്തപ്പോഴാണ് പല അപകടങ്ങളും അത് ഇത്ര വലിയ ദുരന്തത്തിലേക്ക് മാറുന്നത്. അപ്പൊ എല്ലാവരും പറയുന്നത് പോലെ ഇത് ലാൻഡ് സ്ലൈഡ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു ദുരന്തമാണെങ്കിൽ പോലും ഇതിന്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇത് മുണ്ടകൈ എന്ന് പറയുന്ന പ്രദേശം അതൊരു ലാൻഡ് സ്ലൈഡ് പ്രോണായിട്ടുള്ള സസെപ്റ്റബിൾ ആയിട്ടുള്ള ഏരിയയാണ്. പ്രത്യേകിച്ചും വയനാടിനെ സംബന്ധിച്ച് വലിയ ശാസ്ത്രലോകം തന്നെ പലതരത്തിലുള്ള ഈ സസെപ്റ്റബിലിറ്റി മാപ്പ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് 2010 NSSന്റെ ഉണ്ട്, അതാണ് KSDMA use ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ഗവേഷണ സ്ഥാപനങ്ങൾ, കേരള യൂണിവേഴ്സിറ്റി ആയാലും കുഫോസ് ആയാലും അതോടൊപ്പം തന്നെ GSI ആയാലും അങ്ങനെ പല മേഖലയിൽ പെട്ടവർ ഉണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ള സസെപ്റ്റബിലിറ്റി മാപ്പ് തന്നെ വയനാട് ജില്ലയ്ക്കായിട്ടുണ്ട്. അത് ഒരുപക്ഷെ 2019 കവലപ്പാറ പുത്തുമല ദുരന്തത്തിന് ശേഷമാണ് കൂടുതലും വയനാടിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഇത്തരം പല റിപ്പോർട്ടുകൾ പോലും ഉണ്ട്. ഈ ഹ്യൂം സെന്ററിന്റെ ഒക്കെ 2020 വയനാടിനെ പറ്റി ഈ ഒരു മേഖലയിൽ തന്നെ ഉള്ള വൾണറബിലിറ്റിയെ കുറിച്ചുള്ള റിപ്പോർട്ട് അതെനിക്കറിയാൻ കഴിഞ്ഞത് ഇന്ന് അത് പബ്ലിക് ഡൊമൈനൊക്കെ കിട്ടും. അത് ഗവൺമെന്റിന് സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പം വയനാടിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലം എന്ന് പറയുന്നത് വയനാടിൻ്റെ ജില്ല മുഴുവനായിട്ടും ഈ ലാൻഡ് സ്ലൈഡ് പ്രോൺ അല്ലെന്നുള്ളതാണ്. വയനാട് ജില്ല മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും കണ്ണൂർ ജില്ലയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ആ ഒരു പ്ലേറ്റോയുടെ വെസ്റ്റേൺ ബാർജിലാണ് ഉരുൾപൊട്ടലുകൾ ഏറ്റവും കൂടുതൽ നടക്കാനുള്ള സാധ്യതയുള്ളത്. അത് മൂപ്പനാട്, മേപ്പാടി, വൈത്തിരി, തൊണ്ടർനാട്, തവിഞ്ഞാല്, അതുപോലെ തന്നെ അങ്ങ് വടക്ക് തിരുനെല്ലി വരെ, കണ്ണൂരിന്റെ അതിർത്തി പങ്കിടുന്ന തിരുനെല്ലി വരെ എത്തുന്ന തരത്തിൽ വയനാടിന്റെ പടിഞ്ഞാറൻ മേഖല വൾണറബിൾ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മുണ്ടകയിലുണ്ടായ ദുരന്തത്തിന്റെ സമീപത്ത് തന്നെ 1984 CWRDMന്റെയും ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറിയുടെയും ഒക്കെ പഠനങ്ങളിൽ 1984 മുണ്ടകയിൽ ഒരു ഉരുൾപൊട്ടൽ നടന്നതായിട്ട് സൂചനയുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഏകദേശം അതേ മല പങ്കിടുന്ന പ്രദേശത്ത് തന്നെയാണ് പുത്തുമലയിൽ 2019 ദുരന്തമുണ്ടായത്.
അതെ അതെ, ശ്രീ അഭിലാഷ് പറഞ്ഞതുപോലെ കവളപ്പാറയിലും പുത്തുമലയിലും ദുരന്തം നമ്മൾ നേരിട്ട് കണ്ടവരാണ്, അതിന്റെ ആഘാതം അനുഭവിച്ചവരാണ്.
അപ്പൊ ഇതൊക്കെ വെച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അവിടെയും ഇത്തരം ആളുകളെ പലരെയും ഇപ്പോഴും കിട്ടാനുള്ള സാഹചര്യമുണ്ട്. ഈ വയനാടിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ പറഞ്ഞതുപോലെ ദുരന്തത്തിന് അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡിന് സാധ്യത ഇല്ലെങ്കിലും ഈ ലാൻഡ് സ്ലൈഡിന് സാധ്യതയുണ്ട് എന്ന് കൃത്യമായി പ്രവചിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഈ ആൾവാസം ഉണ്ടാകുന്നതാണല്ലോ ഈ പ്രശ്നമുണ്ടാക്കുന്നത്. അത് പരിഹരിക്കുക എന്നത് ദീർഘകാല വീക്ഷണത്തോടെ ഇത്തരം അപകടങ്ങളുടെ ആഘാതം കുറയ്ക്കാനായി മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. അത് കർശനമായി കാര്യക്ഷമമായി നടപ്പിലാക്കേണ്ടതുമുണ്ട്.
തീർച്ചയായിട്ടും അതാണ് ഞാൻ സൂചിപ്പിച്ചത്. വയനാടിന്റെ പടിഞ്ഞാറൻ മേഖല എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു 25 മുതൽ 35%, ഏകദേശം ഒരു 40-50% ഹൈയും മീഡിയമായിട്ടുള്ള സസെപ്റ്റബിൾ ഏരിയയാണ്. ഈ ഒരു പർട്ടിക്കുലർ റീജിയൻ തന്നെ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ചാലിയാർ നദിയുടെ കപ്പാസിറ്റിയിൽ അല്ലെങ്കിൽ ക്യാരിയിങ് കപ്പാസിറ്റി, ആ ചാലിയാർ നദിയുടെ വാട്ടർ പൊട്ടൻഷ്യലിൽ ഒരു 25% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രണ്ട് പഞ്ചായത്താണ് മൂപ്പനാട് പഞ്ചായത്തും മേപ്പാടി പഞ്ചായത്തും. ഈ മേപ്പാടി പഞ്ചായത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ഒരു നദിയാണ് ഇരുവഴിഞ്ഞി. അത് വന്നിട്ടാണ് രണ്ടായിട്ട് അവിടെ സ്പ്ലിറ്റായി പോകുന്നതുമൊക്കെ. അപ്പം ഇതൊരു ഹൈലി സസെപ്റ്റബിൾ ആയിട്ടുള്ള ഏരിയ ആണ്. അത് ലാൻഡ് സ്ലൈഡിനേക്കാളും ഉപരി ഫ്ലഡ് സംബന്ധിച്ച് നമ്മളവിടെ കൂടുതൽ കാരണം ഇതിന്റെ ഒരു ഹൈറ്റ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിലെ മാത്രം ആ ഒരു ടെറൈൻ്റെ ടോപ്പോഗ്രഫി അല്ലെങ്കിൽ ടെറൈൻ്റെ ഹൈറ്റ്, അതിന്റെ സ്ലോപ്പ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഏറ്റവും ഉയരം കൂടിയ ഭാഗം 1600 1650-നടുത്ത് വരും. ഏറ്റവും ഉയരം കുറഞ്ഞ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത്, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വരെയുള്ള ഒരു പ്രദേശവും ഇതും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റീപ്പായിട്ടുള്ള ടെറൈനാണ്. ഒരു 400-500 മീറ്ററാണ് അവിടെ വരുന്നത്. അപ്പം അത്രയും സ്റ്റീപ്പായിട്ടുള്ള ഒരു കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കുമ്പോൾ 300 മീറ്ററോളം ഹൈറ്റ് കുറയുന്ന തരത്തിലുള്ള സ്റ്റീപ്പായിട്ടുള്ള ഗ്രേഡിയന്റ് ഉള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അവിടെ ഉരുൾപൊട്ടി ഡെബ്രീസ് ഫ്ലോ ഉണ്ടായി. അതായത് ഇതിനുള്ള വാർണിങ്ങുകൾ അല്ലെങ്കിൽ ഇൻഡിക്കേഷൻസ് നേരത്തെ തൊട്ടേ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. കാരണം ഒരു ഉരുൾപൊട്ടൽ ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുന്ന ഒരു ഫിനോമിനയല്ല. ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകണമെങ്കിൽ അതിനെ രണ്ട് തരത്തിലുള്ള ഫാക്ടേഴ്സ്, കണ്ടീഷനിങ് ഫാക്ടേഴ്സും ഉണ്ട്, ട്രിഗറിങ് ഫാക്ടേഴ്സും ഉണ്ട്. കണ്ടീഷനിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഭൂഘടനയും ഭൗമശാസ്ത്രപരമായിട്ടുള്ള ഘടകങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ചരിവ്. അതോടൊപ്പം തന്നെ മേൽമണ്ണാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അതിനുശേഷം വരുന്നത്. അതായത് മണ്ണിന്റെ ഘടന, എത്തരത്തിലുള്ള മണ്ണാണ് അത്, ആ മണ്ണിൽ. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഈ വെസ്റ്റേൺ ഗാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് വർഷമെടുത്ത് രൂപപ്പെട്ട് അത് ഓൾറെഡി തന്നെ കാലാവസ്ഥാപരമായിട്ടും കാറ്റ്, മഴ, അതുപോലെ തന്നെ കെമിക്കലുമായിട്ടുള്ള വെതറിങ് സംഭവിച്ച് ഒരു ജീർണാവസ്ഥയിലുള്ള മേൽമണ്ണിന് താഴെ ജീർണാവസ്ഥയിലുള്ള പാറയും മണ്ണും ചരടും അവശിഷ്ടങ്ങളും എല്ലാം ചേർന്ന ഒരു സംഗതിയാണ്. അതിന് താഴെ മാത്രമാണ് ഏകദേശം ഒരു ബെഡ് റോക്ക് സ്ട്രോങ് ആയിട്ട് വരുന്നത്. അപ്പൊ ഈ പ്രദേശം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, ഈ ക്രൗൺ എന്ന് പറയുന്ന ആ ഏരിയയിൽ ഒരു വനവിഘടനം എന്നൊക്കെ പറയുന്ന തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു ഫ്രാഗ്മെന്റേഷൻ, ഫോറസ്റ്റ് ഫ്രാഗ്മെന്റേഷൻ എന്നാണ് പറയുന്നത്. അതായത് അവിടെ ഒരു വനമാണെങ്കിൽ പോലും അവിടെ ഒരു മണ്ണിനെ പിടിച്ചു നിർത്തുന്ന തരത്തിലുള്ള വലിയ വൃക്ഷങ്ങളൊന്നുമില്ല. അപ്പൊ ഇത്തരത്തിൽ അതിന് താഴെ എന്ന് പറയുന്നത് പ്ലാന്റേഷനാണ് കൂടുതലും. അപ്പൊ അത്തരത്തിൽ ഹൈലി വൾണറബിൾ ആയിട്ടുള്ള ഏരിയയാണ്. അപ്പൊ അത് നമ്മുടെ സസെപ്റ്റബിലിറ്റി മാപ്പിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ട്രിഗറിംഗ് ആയിട്ട് വരുന്നത് മഴയാണ്. അപ്പൊ അതിനു മുമ്പ് രണ്ടാഴ്ച കാലമായിട്ട് അവിടുത്തെ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള റെയിൻ മോണിറ്ററിംഗ് നെറ്റ്വർക്കിൽ ഹ്യൂം സെന്ററിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ ഒരു പ്രവർത്തനത്തിൽ അവരുടെ റെയിൻ ഗേജ് സ്റ്റേഷൻസിൽ 5 ദിവസം കൊണ്ട് 97 സെന്റിമീറ്റർ മഴ കിട്ടി. അതിൽ 42 മണിക്കൂർ കിട്ടിയത് 57 സെന്റിമീറ്ററും 24 മണിക്കൂർ കിട്ടിയത് 37 സെന്റിമീറ്ററുമാണ്. അപ്പൊ ഇത്രയും മഴയെന്ന് പറയുന്നത് ആ മേൽമണ്ണിനെ ജലപൂരിതമാക്കി ഒരു പ്രഷർ, അതായത് ഈ മണ്ണിനിടയിലുള്ള സുഷിരത്തിലൂടെ വെള്ളം വന്ന് ചേർന്നിട്ടാണ് ഒരു വാട്ടർ പ്രഷർ ക്രിയേറ്റ് ചെയ്ത് ആ പോർ വാട്ടർ പ്രഷർ റിലീസ് ചെയ്യുമ്പോഴാണ് ഉരുൾപൊട്ടലായിട്ട് അല്ലെങ്കിൽ ഡെബ്രി ഫ്ലോ ആയിട്ട് വരുന്നത്. അപ്പൊ ഇത് ഫ്ലോ വരുന്ന സമയത്ത് ഈ സ്റ്റീപ്പായിട്ടുള്ള ടെറൈൻ ആയതുകൊണ്ട് അത് കൂടുതൽ വേഗത്തിൽ വരും. അതോടൊപ്പം തന്നെ ഇത് വരുന്ന പാതയിൽ പണ്ട് കാലത്തും ഈ പറഞ്ഞ പോലെ ഉരുൾപൊട്ടൽ ഉണ്ടായതുകൊണ്ട് അവിടെയും ഡിസ്റ്റർബായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ചുറ്റുമുള്ള പാറയും മണ്ണും വീണ്ടും ഈ ഒരു ചാനലിലേക്ക് കൂടുതൽ എത്തപ്പെടും. അങ്ങനെ ആ ഫ്ലോയുടെ വെലോസിറ്റി കൂടി മാസ് കൂടിയിട്ടാണ് ഈ പറഞ്ഞ തരത്തിൽ ഡൗൺ സ്ട്രീമിൽ ഇത്രയും വലിയ ആഘാതം അതുണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഒരു പരിധി വരെ ഈ
ശരി, തിരിച്ചു വരാം അഭിലാഷ്, ദയവായി തുടരുക അഭിലാഷ്.